കീടനാശിനികൾ കീടനിയന്ത്രണത്തിന് സഹായിക്കുമെങ്കിലും അവയുടെ അനിയന്ത്രിതമായ ഉപയോഗം നിരവധി ആരോഗ്യ പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. വായു, ജലം, ആഹാരം എന്നിവയിലൂടെ ഇവ ജീവജാലങ്ങളുടെ ശരീരത്തിലെത്തിച്ചേരുന്നത് മാരക രോഗങ്ങൾക്കും അവയുടെ നിലനിൽപ്പിനു തന്നെയും ഭീഷണിയാകുന്നു. കാർഷിക വിളകളെ കീടങ്ങളിൽ നിന്നും രക്ഷിക്കുന്നതിനുവേണ്ടി പല മാർഗങ്ങളും പണ്ടുമുതലേ നാം സ്വീകരിച്ചു പോരുന്നു. പച്ചക്കറികളെ ആക്രമിക്കുന്ന പുഴുക്കളെയും മറ്റും കൈകൊണ്ട് പെറുക്കി നശിപ്പിക്കുന്നത്, താറാവുകളെയും മറ്റും പാടശേഖരങ്ങളിലിറക്കി കീടങ്ങളെ നശിപ്പിക്കുന്നത്, കെണിയിൽ അകപ്പെടുത്തി കീടങ്ങളെ നശിപ്പിക്കുന്നത് തുടങ്ങിയവ നമുക്ക് സുപരിചിതമായ കീടനിയന്ത്രണ മാർഗങ്ങളാണ്. കീടനിയന്ത്രണത്തിനായി കീടനാശിനികളും നമ്മൾ ഉപയോഗിച്ചുവരുന്നു.
പച്ചക്കറികളെ ആക്രമിക്കുന്ന കീടങ്ങൾക്കെതിരെ പ്രയോഗിക്കാവുന്ന ഫലപ്രദമായ ഒരു ജൈവ കീടനാശിനിയാണ് കാന്താരി ഗോമൂത്ര മിശ്രിതം. ഒരു ലിറ്റർ ഗോമൂത്രം ശേഖരിച്ച് അതിൽ പത്തു ഗ്രാം കാന്താരിമുളക് അരച്ചു ചേർക്കണം. ഈ മിശ്രിതം പത്ത് ലിറ്റർ വെള്ളത്തിൽ നേർപ്പിച്ച് ചെടികളിൽ തളിക്കാൻ ഉപയോഗിക്കാം. ഇലകളെയും കായ്കളെയും ആക്രമിക്കുന്ന പടവലപ്പുഴുവിനെ നശിപ്പിക്കാനാണ് പ്രധാനമായും ഈ കീടനാശിനി ഉപയോഗിച്ചു വരുന്നത്. ചുവന്ന ചീരയിലുണ്ടാകുന്ന ഇലപ്പുള്ളി രോഗത്തിനെതിരെയുള്ള ഫലപ്രദമായ പ്രതിവിധിയാണ് സോഡാപ്പൊടി മഞ്ഞൾപ്പൊടി മിശ്രിതം. ഇതിനായി നാൽപ്പത് ഗ്രാം പാൽക്കായം പത്ത് ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിക്കുക. അതിൽ എട്ട് ഗ്രാം സോഡാപ്പൊടിയും മുപ്പത് ഗ്രാം മഞ്ഞൾപ്പൊടിയും ചേർത്തുണ്ടാക്കിയ മിശ്രിതം കലക്കുക. ഈ ലായനി ഇലകളുടെ ഇരുവശത്തും എത്തത്തക്ക വിധം തളിക്കേണ്ടതാണ്. ഇലപ്പുള്ളി രോഗം കാണുമ്പോൾ തന്നെ ഇല മാറ്റി നശിപ്പിച്ച ശേഷം ഉടൻ തന്നെ മരുന്ന് തളി.
വെള്ളരിവർഗ പച്ചക്കറികളുടെ പ്രധാന ശത്രുക്കളായ വെള്ളീച്ച, പച്ചത്തുള്ളൻ, മുഞ്ഞ എന്നിവയുടെ നിയന്ത്രണത്തിന് ആവണക്കെണ്ണ, വേപ്പെണ്ണ, എമൽഷൻ വെളുത്തുള്ളി മിശ്രിതം ഉപയോഗിക്കാം. ഇതിനായി ആദ്യം ഇരുന്നൂറ് മില്ലി ലിറ്റർ ആവണക്കെണ്ണയും എണ്ണൂറ് മില്ലി ലിറ്റർ വേപ്പെണ്ണയും കൂട്ടിക്കലർത്തി ഒരു ലിറ്റർ എണ്ണ മിശ്രിതം തയ്യാർ ചെയ്യുക. അറുപത് ഗ്രാം അലക്കു സോപ്പ് അര ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് സോപ്പ് ലായനി ഉണ്ടാക്കാം. ഈ സോപ്പ് ലായനി എണ്ണ മിശ്രിതത്തിൽ ചേർത്ത് നന്നായി പതപ്പിക്കുക. ഇങ്ങനെ തയ്യാറാക്കിയ ഒന്നര ലിറ്റർ എമൽഷൻ അറുപത് ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് നേർപ്പിക്കുക. ഈ ലായനിയിൽ ഒന്നേകാൽ കിലോഗ്രാം വെളുത്തുള്ളി നല്ലതുപോലെ അരച്ചു ചേർക്കുക. ഇത് ഇലകളുടെ അടിവശത്ത് പതിക്കുന്ന രീതിയിൽ തളിക്കണം. ലേഡി ബേർഡ് വണ്ടുകൾ, മൈക്രോസ്പിസ് വണ്ട്. ചുവന്ന അല്ലെങ്കിൽ ഓറഞ്ച് നിറത്തിലുള്ള വണ്ടുകളാണ് ഇവ. മൈക്രോസ്പിസ് വണ്ടുകളും അവയുടെ പുഴുക്കളും കീടങ്ങളുടെ മുട്ടകൾ, ചെറുകീടങ്ങൾ, തവിട്ട് തുള്ളന്മാർ എന്നിവയെ പിടിച്ചു തിന്നുന്നു. മെനോകൈലസ് വണ്ട്. കട്ടിയുള്ള ചുവന്ന മുൻചിറകിന്റെ മുകളിൽ വീതിയുള്ള കറുത്ത അടയാളങ്ങളോട് കൂടിയ വണ്ടുകളാണ് ഇവ. മെനോകൈലസ് വണ്ടുകളും അവയുടെ പുഴുക്കളും നെല്ലിന് നാശം വരുത്തുന്ന കീടങ്ങളെയും അവയുടെ കുഞ്ഞുങ്ങളെയും തിന്നു ജീവിക്കുന്നു. ഒഫിയോണിയ വണ്ട്. ഓലചുരുട്ടി പുഴുവിന്റെ പ്രധാന ശത്രുവാണിത്. ഒരു വണ്ട് അല്ലെങ്കിൽ വണ്ടിന്റെ പുഴു ഒരു ദിവസം മൂന്ന് മുതൽ അഞ്ച് വരെ ഓലചുരുട്ടി പുഴുക്കളെ വകവരുത്തും. പുഴുവിന്റെ തലയൊഴിച്ച് ബാക്കി ഭാഗങ്ങൾ മുഴുവനും തിന്നു തീർക്കും. ഹോപ്പറുകൾ ഇവ ഇരകളാക്കും. മൈക്രോവേലിയ ചാഴികൾ. നെൽപ്പാടങ്ങളിൽ കെട്ടിനിൽക്കുന്ന വെള്ളത്തിന്റെ മുകൾ പരപ്പിൽ ചാഴികളെയും കുഞ്ഞുങ്ങളെയും കാണാം. ചെറിയ പ്രാണികളാണിവ. ഹോപ്പറുകളുടെ പ്രധാന ശത്രുവാണ് ഈ ചാഴി. നെൽപ്പാടങ്ങളിൽ കെട്ടിനിൽക്കുന്ന വെള്ളത്തിൽ ഏതെങ്കിലും കാരണവശാൽ തവിട്ടുതുള്ളന്മാർ പതിക്കാനിടയായാൽ ഈ ചാഴികളും കുഞ്ഞുങ്ങളും കൂട്ടത്തോടെ അവയെ ആക്രമിക്കും. ശരീരത്തിൽ നിന്നും നീരൂറ്റിക്കുടിച്ച് അവയെ വകവരുത്തുന്നു. സിർട്ടോറൈനസ് ചാഴികൾ. ചാഴിക്ക് പച്ചയും കറുപ്പും നിറമാണ്. ഹോപ്പറുകളുടെ ആക്രമണം കാണുന്ന നെൽപ്പാടങ്ങളിൽ ഈ ചാഴികളും വലിയ തോതിൽ കാണുന്നു. ചാഴികൾക്ക് ഒരു ജോഡി നീണ്ട കൊമ്പുകൾ അഥവാ സ്പർശിനികൾ ഉണ്ട്.
നെല്ലോലപ്പോളകൾക്കുള്ളിലിരിക്കുന്ന തവിട്ടുതുള്ളന്മാരുടെ മുട്ടകളിൽ നിന്നും നീര് വലിച്ചു കുടിച്ച് അവയെ ഉണക്കിക്കളയുന്നു. അതുപോലെ തവിട്ടുതുള്ളന്മാരെയും ആക്രമിക്കും. ഈ ചാഴി ഒരു ദിവസം അഞ്ച് വരെ ഹോപ്പറുകളെയും ഏഴ് മുതൽ പത്ത് വരെ ഹോപ്പർ മുട്ടകളെയും നശിപ്പിക്കുന്നു. അസാസിൻ ചാഴി. ഈ ചാഴിയുടെ ശരീരത്തിന് മുകളിലായി മൂന്ന് മുള്ളുകൾ കാണാം. പ്രധാനമായും നിശാശലഭങ്ങളുടെയും ചിത്രശലഭങ്ങളുടെയും പുഴുക്കളെയാണ് ഇവ ആക്രമിക്കുന്നത്. അസാസിൻ ചാഴി അതിന്റെ മൂർച്ചയേറിയ വദനഭാഗം ഉപയോഗിച്ച് പുഴുക്കളുടെ ശരീരത്തിൽ വിഷം കുത്തിവയ്ക്കുന്നു. ചെറുതുമ്പികൾ. വിവിധ വർണ്ണങ്ങളിലുള്ള തുമ്പികൾ കൃഷിയിടങ്ങൾ സന്ദർശിക്കുന്നു. തുമ്പിക്കുഞ്ഞുങ്ങൾ വെള്ളത്തിലാണ് ജീവിക്കുന്നത്. കുഞ്ഞു തുമ്പികൾ നെല്ലിന്റെ തണ്ടിൽ തവിട്ടുതുള്ളന്മാരെ ആക്രമിക്കുന്നു. തുമ്പികൾ നെല്ലോലകൾക്കിടയിൽ പറന്ന് ശലഭങ്ങളെയും ഹോപ്പറുകളെയും മറ്റു കീടങ്ങളെയും പിടിച്ച് ആഹരിക്കുന്നു. Water strider. പാടത്തെ വെള്ളത്തിന്റെ മുകൾ പരപ്പിൽ വളരെ വേഗം നീന്തി നടക്കുന്ന പ്രാണികളാണ് ഇവ. ഇവയ്ക്ക് കറുപ്പ് നിറമാണ്. സ്ട്രൈഡറും കുഞ്ഞുങ്ങളും വെള്ളത്തിന് മുകളിൽ വീഴുന്ന ഹോപ്പറുകൾ, നിശാശലഭങ്ങൾ, പുഴുക്കൾ എന്നിവയെ ആഹാരമാക്കുന്നു. ഒരു ദിവസം അഞ്ച് മുതൽ പത്ത് ഇരകളെ വരെ ഇവ പിടിക്കുന്നു. ലൈക്കോസ ചിലന്തികൾ. ഇവയെ വുൾഫ് സ്പൈഡർ എന്നും വിളിക്കുന്നു. ഇതിന്റെ ശരീരത്തിന്റെ മുകൾ ഭാഗത്ത് ശൂലം മാതിരിയുള്ള അടയാളമുണ്ട്. പെൺചിലന്തി ജീവിച്ചിരിക്കുന്ന മൂന്ന് മുതൽ നാല് വരെ മാസങ്ങൾക്കിടയിൽ ഇരുന്നൂറ് മുതൽ നാനൂറ് വരെ മുട്ടകളിടുന്നു. നെൽച്ചെടിയുടെ ചുവട് ഭാഗത്ത് ചിനപ്പുകൾക്കിടയിൽ ചിലന്തികളെ കാണാം. ഇവ വലകെട്ടാറില്ല. ഇരകളെ വേട്ടയാടി പിടിക്കുന്നവയാണ് ഇവ. പച്ചത്തുള്ളൻ, ഹോപ്പറുകൾ, ശലഭങ്ങൾ തുടങ്ങിയ പ്രാണികളെ ഇരയാക്കുന്നു. ഒരു ദിവസം അഞ്ച് മുതൽ പതിനഞ്ച് ഇരകളെ വരെ വേട്ടയാടുന്നു. ഓക്സിയോപ്പസ് ചിലന്തി അഥവാ മുള്ളൻ ചിലന്തി, ലിങ്ക് സ്പൈഡർ. ഇവയുടെ കാലുകളിൽ മുള്ളുകളുണ്ട്. ഇവ വലകെട്ടാറില്ല. മൂന്ന് മുതൽ അഞ്ച് മാസം വരെയുള്ള ജീവിത കാലയളവിൽ പെൺചിലന്തികൾ ഇരുന്നൂറ് മുതൽ മുന്നൂറ് വരെ കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്നു. ഇരകളിൽ നിന്നും ഒളിച്ചു പതുങ്ങിക്കഴിയുന്ന ഈ ചിലന്തികൾ ഇരകൾ അടുത്തെത്തുന്നതോടെ വേട്ടയാടി പിടിക്കും. നിശാശലഭങ്ങളെയാണ് ഇരകളാക്കാറ്. ഒരു ദിവസം രണ്ട് മൂന്ന് ശലഭങ്ങളെ വേട്ടയാടി പിടിക്കും. ജമ്പിംഗ് സ്പൈഡർ അഥവാ ചാട്ടക്കാരൻ ചിലന്തി. ചെറിയ ചിലന്തികളാണിത്. ഒരു ജോഡി ഉണ്ട കണ്ണുകളാണ് ഇവയ്ക്കുള്ളത്. ശരീരത്തിന് തവിട്ട് നിറമുള്ള രോമാവരണമുണ്ട്. നെല്ലോല മടക്കി അതിനുള്ളിൽ നിർമ്മിക്കുന്ന വലയ്ക്കുള്ളിൽ ഒളിച്ചു കഴിയുന്ന ചിലന്തികളാണിവ. പച്ചത്തുള്ളന്മാർ.